ഹായ് ഫ്രണ്ട്സ്, മീനൊന്നും ഇല്ലാതെ മീൻ കറിയുടെ ടേസ്റ്റിലൊരു കറി തയ്യാറാക്കി എടുത്താലോ? ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ നമുക്കിത് കഴിക്കാം. നല്ല രുചിയുള്ള ഈ ഒരു കറി വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കൈപ്പയ്ക്കും ചക്കക്കുരു ഉപയോഗിച്ചാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. 2 കൈപ്പയ്ക്ക ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിരുമ്മി കുറച്ച് സമയമൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 4 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. 3/4 കപ്പ് നാളികേരം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കയ്പ്പയ്ക്കൊക്കെ ചേർത്തിട്ടുള്ള കറിയാവുമ്പോൾ അത്യാവശ്യം എരിവുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ മല്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള അതുപോലെ ക്യൂബ് സൈസിൽ മുറിച്ചതും 2 പച്ചമുളക് നീളത്തിൽ മുറിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വാടി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരമണിക്കൂറൊന്ന് തിരുമ്മി വെച്ചതിന് ശേഷം കയ്പ്പയ്ക്ക നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച് നാളികേരമൊക്കെ ചൂടാറിയിട്ടുണ്ട്. അത് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. പുളിക്ക് വേണ്ടി ഇതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പുളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി വാട്ടിയെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കയ്പ്പയ്ക്കൊന്നും ഒട്ടും കയ്പ്പ് തോന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു നീളത്തിൽ മുറിച്ചെടുത്ത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരക്കപ്പ് അളവിലൊക്കെ എടുത്താൽ മതി. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കക്കുരു ഇതുപോലെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിയൊക്കെ നന്നായി തിളച്ച് പാകമായിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഒരല്പം ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഒരു തണ്ട് കറിവേപ്പില കൂടെ വെച്ച് കൊടുക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് കറി നന്നായി ഒന്ന് മൂടി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടെ നമുക്കിങ്ങനെ വെക്കാം. അതിന് ശേഷം നമുക്ക് തുറന്ന് കറി ഉപയോഗിക്കാവുന്നതാണ്. കൈപ്പയ്ക്കും ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ